സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവ് ചെയ്ത് യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ലോക്കൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ലെന്ന ആരോപണവുമായി യുവാവിന്റെ കുടുംബം. സഹോദരൻ malappuram ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് nilambur അയ്യാർപോയിൽ തൈക്കാടൻ അബ്ദുവിന്റെ മകൻ മുഹമ്മദ് ജാസിദ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് വീടിന്റെ ടെറസിലെ കമ്പിയിൽ തൂങ്ങി മരിച്ചത്. സംഭവം നടന്ന എട്ട് ദിവസമായിട്ടും nilambur പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യമായ അന്വേഷണം നടത്തുവാനോ സഹോദരൻ തന്റെ മരണത്തിന് കാരണക്കാരായ നാലു പേരുടെ പേരുകൾ പറഞ്ഞിട്ട് ഇവരെ ചോദ്യം ചെയ്യുവാനോ മൊഴിയെടുക്കുവാനോ പോലീസ് തയ്യാറായിട്ടില്ല. ജാസിദിന്റെ ഫോൺ വാങ്ങി തെളിവുകൾ നശിപ്പിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുവാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്ന് ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. തന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരായ രണ്ട് പോലീസുകാരെ മാറ്റി നിർത്തി വേണം അന്വേഷണം നടത്താനെന്ന് മെഹബൂബ് പറഞ്ഞു.
ഞാൻ എൻ്റെ അനിയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് nilambur പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഉപ്പി എൻ്റെ ഏട്ടനും കൂടി ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അപ്പൊ അതുമായി ഞങ്ങൾ nilambur സ്റ്റേഷനിൽ ഇപ്പൊ ഈ ഏകദേശം ഇന്നേക്ക് ഇപ്പൊ എട്ട് ദിവസം കഴിഞ്ഞു. അപ്പൊ ഇതുമായി ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി. ഒരു പ്രാവശ്യം ഇപ്പൊ പുതിയ ചാർജ് എടുത്ത സി ഐനെ കാണാനും സ്റ്റേഷനിൽ പോയി. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും തക്കതായ ഒരു അന്വേഷണം, നല്ല രീതിയിലൊരു അന്വേഷണം മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ അവരെ വിളിപ്പിക്കാനോ ഞങ്ങളെ വിളിപ്പിച്ച് എന്തെങ്കിലും മൊഴിയെടുക്കാനോ ഒന്നും അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മേൽപ്പറഞ്ഞ പ്രതികളെ സ്റ്റേഷനിൽ വിളിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിപ്പിക്കാനോ ഒന്നും ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് malappuram എസ് പി ഓഫീസിൽ പോയിട്ട് ഒരു പരാതി രേഖപ്പെടുത്തേണ്ടി വന്നു. അവിടെ അഡീഷണൽ എസ് പി മുഖാന്തരം ഞാനൊരു പരാതി രേഖപ്പെടുത്തി. ഇന്നലെ എനിക്ക് എസ് പി സാറ് നേരിട്ട് കാണേണ്ടി വന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് എനിക്ക് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nilambur ഡി എസ് പി ഓഫീസിൽ പോയിട്ടൊരു പരാതി കൊടുത്തിട്ട് ആ സാറേയും കൂടി കണ്ടിട്ട് വേണം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനെന്നാണ് എന്നോട് അവിടുന്ന് പറഞ്ഞത്. പക്ഷെ ഇതിൽ ഞങ്ങൾക്കുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പോലീസുകാരും കൂടി ഉൾപ്പെട്ടത് കൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ ഈ അന്വേഷണത്തിൽ ഈ സ്റ്റേഷനിൽ ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കില്ല എന്നും അവരെ മാറ്റി നിർത്തിയിട്ട് വേണം ഞങ്ങൾക്കൊരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എസ് പിയുടെ നിർദ്ദേശപ്രകാരം nilambur ഡിവൈഎസ്പിക്ക് പരാതി നൽകും. തന്റെ സഹോദരന്റെ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ പേർക്കുമെതിരെ നടപടിയുണ്ടാകും വരെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. എസ് പിക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഡി ജി പിക്ക് പരാതി നൽകും. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കുടുംബം പരാതി നൽകുമെന്നും മെഹബൂബ് പറഞ്ഞു. ജാസിദ് ആത്മഹത്യ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കാത്തതിനെതിരെ ഡിവിഷൻ കൗൺസിലർ നാജിയ ഷാനവാസും രംഗത്ത് വന്നു. യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതുമായി ബന്ധപ്പെട്ട് മരിക്കുന്നതിന് മുൻപ് യുവാവ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തുവാൻ പോലീസ് തയ്യാറാകണമെന്നും കൗൺസിലർ പറഞ്ഞു.
കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി എൻ്റെ വാർഡിലെ പിന്നെ തൈക്കാടൻ അബ്ദുവിന്റെ മകനായിട്ടുള്ള ജാസിദ് മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞിരിക്കും. അത് ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുവാനും അതിന് ആ കുടുംബത്തിന് നീതി ലഭിക്കുവാനും വേണ്ടിയിട്ട് കൗൺസിലർ എന്ന നിലയിൽ എല്ലാ കാര്യത്തിനും അവരോടൊപ്പം നമ്മുടെ നിയമം കൂടെ ഉണ്ടാവണമെന്നും പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ശരിയായ രീതിയിൽ നടക്കണമെന്നുള്ളതാണ് കൗൺസിലർ എന്ന രീതിയിൽ എനിക്കുള്ള അഭിപ്രായം.
വീഡിയോയിൽ പോലീസിന് നേരെയും ആക്ഷേപമുള്ള സാഹചര്യത്തിൽ സമഗ്ര അന്വേഷണത്തിന് ലോക്കൽ പോലീസിന് വേണ്ട നിർദ്ദേശം നൽകുവാൻ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ നടപടി സ്വീകരിക്കണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.